ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 5 ശ്ലോകം 13. സർവകർമാണി മനസാ സന്യസ്യാസ്തേ സുഖം വശീ നവദ്വാരേ പുരേ ദേഹി നൈവ കുർവൻ ന കാരയൻ. മനസ്സാൽ സർവകർമ്മങ്ങളെയും സന്യസിച്ചിട്ട് സ്വാമി സുഖമായി കഴിയുന്നു. 9 ദ്വാരങ്ങളുള്ള പട്ടണത്തിൽ ഒന്നും ചെയ്യാതെയും ചെയ്യിക്കാതെയും ദേഹി കഴിയുന്നു. ഒരു സമ്യജ്ഞാനിയുടെ ജീവിതം, ജ്ഞാനം സന്യാസലക്ഷണം എന്ന അർത്ഥത്തിൽ ഒരു പരമാർത്ഥ സന്യാസിയുടെ ജീവിതം എങ്ങനെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അയാൾ ആദ്യം തന്നെ പറയുന്നത് സർവകർമ്മങ്ങളെയും മനസ്സുകൊണ്ട് സന്യസിച്ചിട്ട് ഒന്നും ചെയ്യാതെയും ചെയ്യിക്കാതെയും അങ്ങനെയുള്ള വിജ്ഞാനി ശരീരത്തിൽ സുഖമായി കഴിയുന്നു എന്നാണ്. ഏവയാണ് ഈ സർവകർമ്മങ്ങൾ എന്നിവിടെ വിസ്തരിക്കുന്നുണ്ട്. അത് ലൗകികവും വൈദികവുമായ സർവകർമ്മങ്ങളും എന്നർത്ഥമെടുക്കണം. ലോകസിദ്ധങ്ങളായ കർമ്മങ്ങളെയാണ് ലൗകിക കർമ്മങ്ങൾ എന്ന് പറയുക. വേദശാസ്ത്രങ്ങൾ നമ്മളോട് അനുശാസിച്ച കർമ്മങ്ങളെയാണ് വൈദിക കർമ്മം എന്ന് പറയുക. അതിൽ വൈദിക കർമ്മങ്ങളിൽ തന്നെ ശ്രൗതകർമ്മമെന്നും സ്മാർത്ഥകർമ്മമെന്നും വേർതിരിക്കാം. ശ്രുതിവിഹിതങ്ങളായവ ശ്രൗതങ്ങളെന്നും സ്മൃതിവിഹിതങ്ങളായവ സ്മാർത്ഥങ്ങളെന്നും വിസ്തരിക്കണം. ഇതിനെല്ലാം ഉള്ളടക്കിക്കൊണ്ടാണ് ഭഗവാൻ നിത്യ നൈമിത്തിക കാമ്യ പ്രതിഷിദ്ധ കർമ്മങ്ങൾ സർവകർമ്മങ്ങൾ എന്ന് പറഞ്ഞത്. അപ്പൊ പഞ്ചമഹായജ്ഞങ്ങൾ, അഗ്നിഹോത്രാദികൾ, സന്ധ്യാവന്ദനാദികൾ, ഇവയെല്ലാം നിത്യകർമ്മങ്ങളാണ്. അവ ചെയ്തിട്ടില്ലെങ്കിൽ പാപമുണ്ട്. നൈമിത്തിക കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ നിമിത്തവശാൽ വന്നു ചേരുന്ന കർമ്മങ്ങളാണ്. അതിലുദാഹരണമായിട്ട് നമുക്ക് ഷോഡശ സംസ്കാരങ്ങൾ മനസ്സിലാക്കാം. പിന്നെ പറയുന്നത് കാമ്യകർമ്മങ്ങളാണ്. കാമനാപൂരണത്തിനുള്ളവയാണവ. ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ആ ആഗ്രഹം നേടുന്നതിനായിക്കൊണ്ട് അങ്ങനെയുള്ള കാമനാപൂരണത്തിനായിട്ടുള്ള കർമ്മങ്ങൾ.
അതിൽ പുത്രനുണ്ടാവാൻ വേണ്ടി ചെയ്യപ്പെടുന്ന കർമ്മങ്ങളാവാം, വിവാഹം നടക്കാനായിട്ട് ചെയ്യപ്പെടുന്ന കർമ്മങ്ങളാവാം, അതൊക്കെ അതിൽ വരും. പിന്നെ ആചാര്യന്മാരും ശാസ്ത്രവും ഒക്കെ ചെയ്യരുത് എന്ന് നമ്മളോട് വിലക്കിയ തരം കർമ്മങ്ങളാണ് പ്രതിഷിദ്ധ കർമ്മങ്ങൾ. ഉദാഹരണം പറഞ്ഞാൽ സുരാപാനം ചെയ്യരുത്, കള്ള് കുടിക്കരുത്, ഒരു ഭൂതത്തെയും ഹിംസിക്കരുത്, മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അറിഞ്ഞുകൊണ്ടോ ഒരു ജീവിക്കും പീഡ കൊടുക്കരുത്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ. ഇത് വാസ്തവത്തിൽ കർമ്മങ്ങളല്ല, വികർമ്മങ്ങളാണ്. ചെയ്യരുതെന്ന് വിധിക്കപ്പെട്ടവ കർമ്മങ്ങളല്ല, വികർമ്മങ്ങളാണ്. അപ്പൊ നിത്യനൈമിത്യങ്ങളെ ചെയ്യാഞ്ഞാലും ഇപ്രകാരമുള്ള പ്രതിഷിദ്ധ കർമ്മത്തെ ചെയ്താലും ഒക്കെ വന്നു ചേരുന്ന ചില പാപങ്ങൾ പരിഹരിക്കുന്നതിനായിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മങ്ങളാണ് പ്രായശ്ചിത്ത കർമ്മങ്ങൾ. ഇങ്ങനെ കർമ്മങ്ങളുടെ പട്ടിക പറയപ്പെട്ടിട്ടുണ്ട്. ഈ വക കർമ്മങ്ങളെ മുഴുവൻ തത്വജ്ഞാനി, സമ്യക് ദർശനം നേടിയ സന്യാസി ഉപേക്ഷിച്ചിരിക്കുന്നു. എങ്ങനെ ഉപേക്ഷിച്ചിരിക്കുന്നു? ഇവിടെ മനസ്സുകൊണ്ട് എന്നാണ് പറഞ്ഞത്. മനസ്സുകൊണ്ട് എന്നുള്ളതിന് മനസ്സ് എന്നല്ല ഇവിടെ അർത്ഥമെടുക്കേണ്ടത്, വിവേകബുദ്ധി കൊണ്ട് എന്നർത്ഥമെടുക്കണം. കാരണം ഇവിടെ സങ്കല്പ വികല്പാത്മകമായ മനസ്സ് എന്ന് അർത്ഥമെടുത്താൽ ശരിയാവില്ല. മറിച്ച് ഒരു തത്വജ്ഞാനിയെ തത്വജ്ഞാനത്തിൽ എത്തിക്കുന്നത് അവിടെ വിവേകപ്രജ്ഞയാണ്. കഠോപനിഷത്തിൽ പറയും, മനസൈവേദമാപ്തവ്യം നേഹ നാനാസ്തി കിഞ്ചന. ഇവിടെ പലതില്ല എന്നുള്ള തത്വം മനസ്സുകൊണ്ട് നേടിയെടുത്ത ആളാണ് തത്വജ്ഞാനി. അങ്ങനെ ആചാര്യനിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ഒരു സംസ്കരിക്കപ്പെട്ട ഒരു വിവേകബുദ്ധി, അങ്ങനെയുള്ള ആളാണ് ഇവിടെ സന്യസിക്കുന്നത്. അതിനെന്തൊക്കെ വേണം? അതിന് ഗുരു ശാസ്ത്രങ്ങളെ സേവിച്ച്, അങ്ങനെ ശാസ്ത്രങ്ങളെ കേട്ട് നിരന്തരമായി അവ മനന ധ്യാനങ്ങളിലൂടെ ഉറപ്പിച്ച് വിഷയാകാര വൃത്തിയിൽ നിന്ന് ആത്മാകാര വൃത്തിയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്.
അങ്ങനെ ആത്മാനുസന്ധാനം കൊണ്ട് ആത്മാവ് സകല കർമ്മങ്ങളിൽ നിന്നും വേറെയായ സത്യസ്വരൂപമാണെന്ന അറിവോടെ അയാൾ നിത്യ നൈമിത്തികാദി സകല കർമ്മങ്ങളെയും സന്യസിച്ചിട്ട് സുഖമായി കഴിയുന്നു. ഈ സുഖം എന്ന് പറയുമ്പോൾ ശരിക്ക് ദുഃഖത്തെ അപേക്ഷിച്ചിട്ടാണ് സുഖം എന്നുള്ള ശബ്ദം ഉപയോഗിക്കുന്നത്. ഇവിടെ സുഖം എന്നുള്ളതിന് ആനന്ദം എന്ന് തന്നെയാണ് അർത്ഥമെടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ശാസ്ത്രത്തിൽ സുഖം എന്നുള്ളതിന് ആനന്ദം എടുക്കും. അപ്പൊ സകല ആവശ്യങ്ങളും സകല പരിമിതികൾക്കും ഉപരി സ്വസ്വരൂപാവസ്ഥിതി തന്നെയാണ് ആനന്ദം. അപ്പോൾ യുക്തനായ തത്വജ്ഞാനി ഞാനൊന്നും തന്നെ ചെയ്യുന്നില്ലെന്ന് വിവേകത്താൽ മനസ്സിലാക്കുന്നു. എന്താണ് അതിൻ്റെ തെളിവ്? അയാൾ എപ്പോഴും ആനന്ദചിത്തനാണ്, പ്രസന്നചിത്തനാണ്. അപ്പൊ പ്രസന്നചിത്തനായും അങ്ങനെയുള്ള വിജ്ഞാനികൾ കഴിയുന്നു. ബാഹ്യമായ ഒന്നും അയാളെ ക്ലേശിപ്പിക്കുന്നില്ല. ബാഹ്യങ്ങളായ വിഷയങ്ങളെല്ലാം തുച്ഛ വിഷയങ്ങളാണെന്ന് നശ്വരബുദ്ധി ഉറച്ചിരിക്കയാൽ അവയിലൊന്നും അയാൾ ഒരു തരം പ്രയോജനത്തെയും കാണുന്നില്ല. സ്വർഗമായാലും പിതൃലോകമായാലും ദേവലോകമായാലും ബ്രഹ്മപര്യന്തമുള്ള സർവ്വലോകങ്ങളും അയാൾക്ക് പ്രയോജനത്തെ തരുന്നില്ല എന്നയാൾക്ക് വിവേകം കൊണ്ടറിയാം. അവയെല്ലാം നശ്വരങ്ങളാണ്, അല്പങ്ങളാണ് എന്നയാൾ അറിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ആത്മസ്വരൂപത്തിൻ്റെ സ്ഥിതിയിൽ തന്നെ ഉറച്ച വിജ്ഞാനി ആനന്ദമയനായി ആനന്ദസ്വരൂപിയായി കഴിയുന്നു. ഇതിനെയാണ് സുഖം ആസ്തേ എന്നതുകൊണ്ട് ഇവിടെ പറഞ്ഞത്. എങ്ങനെയുള്ള സുഖമാണത്? നവദ്വാരപുരത്തിൽ അയാൾ സുഖമായി കഴിയുന്നു. ഈ നവദ്വാരപുരം എന്ന് പറഞ്ഞാൽ ഈ ശരീരം തന്നെയാണ്. അതുകൊണ്ടാണ് പുരി എന്നുള്ളതൊക്കെ പറയുന്നത്. സന്യാസത്തിൽ പുരി, സരസ്വതി, തീർത്ഥ അങ്ങനെയൊക്കെ പേരുകൾ കാണും. അതിൽ പുരി എന്ന് പറഞ്ഞാൽ പുരം ആർക്കുണ്ടോ അയാളാണ് പുരി. അപ്പം നവദ്വാരങ്ങളുള്ള പുരം എന്ന് പറയുമ്പോൾ കണ്ണുകൾ, ചെവികൾ, നാസാരന്ധ്രങ്ങൾ, വായ, ഇതൊക്കെ കൂടി ചേർത്ത് കഴുത്തിന് മുകളിൽ 7 ദ്വാരങ്ങളുണ്ട്. താഴെ മലമൂത്ര വിസർജനാർത്ഥം 2 ദ്വാരങ്ങളുണ്ട്. ഇവ ചേർന്ന് 9 ദ്വാരങ്ങളാണ് ദേഹത്തിൽ പറയപ്പെട്ടത്. ഇനി ഇത് കൂടാതെ ചില ശാസ്ത്രങ്ങളിൽ ചില സന്ദർഭങ്ങളിൽ 11 ദ്വാരങ്ങളെയും പറയുന്നുണ്ട്. അവിടെ മൂർധാവിനെയും പൊക്കിൾക്കൊടിയിലെയും ദ്വാരങ്ങളെയും കൂടി ചേർത്ത് മനസ്സിലാക്കണം. ഇവിടെ നവദ്വാരം എന്നാണ് പറഞ്ഞത്, അതുകൊണ്ട് അത് ചേർക്കണ്ട. അതുകൊണ്ട് ശ്രുതിയിൽ പറയുന്നത് പുരമേകാദശദ്വാരം അജസ്യാ വക്രചേതസ എന്ന് കഠോപനിഷത്ത് പറയുന്നുണ്ട്. അപ്പോൾ പുരം എന്ന് പറഞ്ഞാൽ പട്ടണം, പട്ടണ സദൃശം. പട്ടണ സദൃശ്യ സാമ്യം കൊണ്ടാണ് ഈ ശരീരത്തെ പുരം എന്ന് പറയുന്നത്. ഈ പട്ടണത്തിൽ എങ്ങനെയാ അധിപതിയായിട്ടൊരു രാജാവ് ഉണ്ടാവും, അതേപോലെ തന്നെ ശരീരാധിപതിയായിട്ട് ഒരു ആത്മാവുണ്ട്. ആത്മാവെന്ന് പറയുമ്പോൾ ഇവിടെ പരമാത്മാവ് എന്ന അർത്ഥം എടുക്കരുത്, ജീവാത്മാവ് എന്ന അർത്ഥം എടുത്താൽ മതി. അതേപോലെ ഇന്ദ്രിയ മനോബുദ്ധി തുടങ്ങിയ കരണങ്ങൾ ആകുന്ന വിഷയങ്ങളും എല്ലാം ആത്മാവാകുന്ന ആ സ്വാമിക്ക് സേവനം ചെയ്യുന്ന പൗരന്മാരെ പോലെയാണ്. അപ്പൊ ഈ പുരം പോലുള്ളതാകയാൽ ഈ ശരീരം പുരം എന്ന് പറയപ്പെടുന്നു. ഒന്നുകൂടി വിപുലമായിട്ട് ചിന്തിച്ചാൽ ഒരു നഗരത്തിൽ എന്തെല്ലാം വ്യവസ്ഥകളുണ്ടോ അതെല്ലാം ഈ ശരീരത്തിലും ഉണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതായത് ജല, വൈദ്യുത, വാർത്താവിനിമയാദി സർവ ശൃംഖലകളും എങ്ങനെയൊക്കെയാണോ ഘടിപ്പിക്കേണ്ടത്, പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ദേഹഘടനയെക്കുറിച്ച് നാം കൂടുതൽ പഠിക്കുന്ന സന്ദർഭത്തിൽ അത്യത്ഭുതകരങ്ങളായ അറിവുകൾ ഈ ശരീരത്തെ നമുക്ക് പുരങ്ങളായി കൽപ്പിക്കുന്നത് കൊണ്ട് അത് സത്യമാണെന്ന് മനസ്സിലാക്കാനാകും. ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഒന്നും ചെയ്യിക്കാതെ അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. കാരണം ഈ ഒരു പുരത്തെ ഇത്രയും സുഘടിതമായിട്ട് ആ അത്യന്ത കുശല ശില്പിയായ ആ സൃഷ്ടികർത്താവിന് അതിന് നിർമ്മിക്കാമെങ്കിൽ പിന്നെ അതിൽ ഞാൻ ചെയ്യുന്നു, ഇതിൻ്റെ ഫലം എനിക്ക് എന്നുള്ള ചിന്ത എന്തർത്ഥമുള്ളത്? അയാൾ ഒന്നും ചെയ്യുന്നുമില്ല, ഒന്നും ചെയ്യിക്കുന്നുമില്ല. ഈ പട്ടണം ഉണ്ടാക്കിയ ആൾക്കറിയാം ഈ പട്ടണത്തിൽ എന്തൊക്കെ നടക്കണമെന്നുള്ളത്. ഈ വിജ്ഞാനി സർവകർമ്മങ്ങളിൽ നിന്നും വിട്ടുപോയവനാണ്. ഒരു കർമ്മത്താലും അയാൾക്ക് ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് അയാൾ ലൗകിക കർമ്മങ്ങളോ വൈദിക കർമ്മങ്ങളോ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നാൽ സാധാരണക്കാർ ഇങ്ങനെ ചെയ്യാതിരിക്കരുത്. വൈദിക കർമ്മങ്ങൾ ചെയ്യാൻ അറിയില്ലാത്തവർ വൈദിക കർമ്മങ്ങളുടെ ചെറിയ ഭാഗമായ നിലവിളക്ക് കൊളുത്തുന്നത് വൈദിക കർമ്മത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ നിത്യവും ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് ശാരീരികമായ നിഷ്ക്രിയത്വമല്ല, ആന്തരികമായ നിസ്സംഗതയാണ് സന്യാസത്തിൻ്റെ ലക്ഷണം എന്ന് ഇവിടെ ഒന്നുകൂടി എടുത്തു കാണിക്കുകയാണ്. ജ്ഞാനമാണ് സന്യാസ ലക്ഷണം. ആ ജ്ഞാനത്തിൽ നിന്ന് സ്വാഭാവികമായിട്ടും ശാരീരികമായ നിഷ്ക്രിയത്വം ഉണ്ടാവില്ല. അത് തീർത്തും ആന്തരികമായ നിസ്സംഗതയാണ്. അതായത് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ ഒരു വിവേകിയായ സന്യാസിക്ക് സാധ്യമല്ല. അതുപോലെ തന്നെ അയാൾ ഏത് കർമ്മങ്ങളുടെ മധ്യത്തിൽ കഴിഞ്ഞാലും സാഹചര്യങ്ങളെ കുറ്റം പറഞ്ഞ് അയാൾക്ക് മാറാൻ സാധിക്കില്ല. പ്രതികൂല സാഹചര്യത്തിൽ അത് ചിലപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ആ സാഹചര്യം എന്നെ അങ്ങനെ ആക്കി തീർത്തതാണെന്ന്. അങ്ങനെ ഒന്നും സന്യാസിക്കില്ല, വിവേകിയായ സന്യാസിക്കില്ല, വിജ്ഞാനിക്കില്ല. എന്തുകൊണ്ട്? സാഹചര്യം എന്തോ ആവട്ടെ, ഞാൻ ഞാനായിരിക്കുന്നു. എന്നാൽ അതിൽ നിന്നൊന്നും പിന്മാറി ഒളിച്ചോടി പോകുന്നവനല്ല സന്യാസി. ഏത് സാഹചര്യങ്ങളിലും അയാൾ വന്നു ചേർന്നതിനെ ഭയപ്പെടുന്നില്ല, അതിൽ നിന്ന് ഒളിച്ചോടുന്നില്ല. ഇതാണ് ശരിയായ സന്യാസം. വിവേകശൂന്യമായ അനാശാസ്യ പ്രവണതകളെ മനസ്സിൽ നിന്ന് പുറന്തള്ളുന്ന ആളാണ് സന്യാസി. അയാളിൽ ഒരിക്കലും അനാശാസ്യ പ്രവണതകൾ മനസ്സിൽ ഉണ്ടാവില്ല. സാധാരണക്കാരുടെ ഉള്ളിൽ ഒരുപാടുണ്ടാവും മനസ്സിൽ, അത് കൊള്ളാലോ ഇത് കൊള്ളാലോ എന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ അടക്കി പിടിച്ച് ബലപൂർവകം അമർത്തി വെച്ച് കഴിഞ്ഞുകൂടുക. അത് പൂർവാധിക ശക്തിയോടുകൂടി പൊട്ടിത്തെറിക്കുകയും ചെയ്യും. പക്ഷെ മനസ്സിൽ നിന്ന് തന്നെ സന്യസിച്ചു എന്ന് പറഞ്ഞാൽ ബുദ്ധി കൊണ്ട്, വിവേകബുദ്ധി കൊണ്ട് അയാളിൽ നിന്ന് സർവ ആവശ്യമില്ലാത്ത സർവതും, അതെന്തൊക്കെയാണോ മനസ്സിലാക്കേണ്ടതൊക്കെ മനസ്സിലാക്കിക്കൊള്ളാം. ചിലപ്പോൾ വാക്കുകളാവാം, പ്രവൃത്തികളാവാം, മറ്റൊന്നിനെ വിഷമിപ്പിക്കലാവാം, അങ്ങനെ പലതും പലതും ആവാം. അതൊന്നും അയാളെ ഉള്ളിൽ നിന്ന് മനസ്സാ അയാൾ സന്യസിച്ചു. എന്തുകൊണ്ട്? അയാൾ കാണുന്നതെല്ലാം ആത്മാവാണ്.
ആര് ആരെ എന്തിന് എപ്പോ എങ്ങനെ അയാൾ നിന്ദിക്കും, എങ്ങനെ വന്ദിക്കും? ഉള്ളുകൊണ്ട് മനസ്സുകൊണ്ട് അയാൾ നല്ലതുമില്ല ചീത്തതുമില്ല, ഒന്നും ആർക്കും ചെയ്യുന്നില്ല, ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാനൊന്നും ചെയ്യിക്കുന്നുമില്ല എന്നറിഞ്ഞ് ഏത് കർമ്മത്തിൻ്റെയും മധ്യത്തിൽ അയാൾ കഴിയുന്നു. ഇതാണ് ശരിയായ സന്യാസം. അതായത് ഇന്ദ്രിയ മനോബുദ്ധികളെ സ്വാധീനത്തിൽ നിർത്താൻ കഴിവുള്ള ആളാണ് സന്യാസി എന്നർത്ഥം. അപ്പൊ ശരീരം, ഇന്ദ്രിയം, മനസ്സ്, പ്രാണൻ ഇവയൊക്കെ തന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. താനാരാണ്? താൻ അഖണ്ഡവും സച്ചിദാനന്ദവുമായ ആത്മാവാണ്. ഈ ആത്മാനുസന്ധാനത്തിൽ നിന്ന് അതിലുറച്ചിരിക്കുന്നത് കൊണ്ട് സത്യജ്ഞാന ആനന്ദ സ്വരൂപനാണ് താനെന്നുള്ള ബോധത്തിൽ എപ്പോഴും ഉറച്ചിരിക്കുന്നത് കൊണ്ട് അയാൾ ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യിക്കുന്നില്ല. ബാഹ്യമായിട്ട് അയാൾ എന്തൊക്കെ ചെയ്യുന്നത് കണ്ടാലും മനസ്സാ അയാൾ എല്ലാം ഉപേക്ഷിച്ചിരിക്കുന്നു. എന്നാൽ അജ്ഞാനി എങ്ങനെയാ? അജ്ഞാനി ബാഹ്യമായിട്ട് ചിലപ്പോൾ ബലപൂർവകം ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നാലും മനസ്സുകൊണ്ട് പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത് തന്നെ ബാധിക്കുകയും ചെയ്യും. മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചത് ബാഹ്യമായി ചെയ്താൽ അയാളെ ഒന്നും ബാധിക്കുന്നില്ല. ചിലപ്പോൾ കണ്ണുകൊണ്ട് നമ്മുടെ മുന്നിൽ തന്നെ ഒരാൾ വന്ന് നിന്നു എന്ന് വിചാരിക്കുക, നമ്മൾ പലപ്പോഴും കാണാറില്ല. എന്തുകൊണ്ടാണ്? അവിടെ മനസ്സിൻ്റെ ചേർച്ചയില്ലാതെ ഇന്ദ്രിയങ്ങൾ കാണുന്നില്ല. അപ്പം മനസ്സിൻ്റെ പ്രേരണ അവിടെ വേണം. മനസ്സിന് പ്രേരണ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? അതിന് വിവേകം വേണം. അത് ശാസ്ത്രത്തിൽ നിന്നും ആചാര്യരിൽ നിന്നും ഒക്കെ നേടിയ ആ അറിവ് കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ആചാര്യാഗമ ശാസ്ത്ര ഉപദേശങ്ങളെ കൊണ്ട് മാത്രമേ അത് സാധ്യമാകൂ. ഇങ്ങനെ അയാൾ ആനന്ദത്തോടുകൂടി ബാഹ്യമായ ഒന്നിനാലും ബാധിക്കപ്പെടാതെ ഈ പുരത്തിൽ, ഈ നവദ്വാരങ്ങളുള്ള പട്ടണ സദൃശമായിരിക്കുന്ന ദേഹത്തിൽ സുഖമായി പ്രസന്നവദനായിട്ട് കഴിഞ്ഞുകൂടുന്നു എന്നാ പറഞ്ഞത്. ഇതാണ് ഒരു സന്യാസിയുടെ സ്ഥിതി എന്ന് പറയുകയാണ്. ഈ സന്യാസിയുടെ സ്ഥിതി നമ്മൾ പഠിച്ചിട്ട് എന്താ കാര്യം? ആനന്ദത്തിന് വേണ്ടി അഥവാ സുഖത്തിന് വേണ്ടി പരക്കം പായുന്ന മനുഷ്യൻ ഈ ആനന്ദത്തെ കണ്ടുകൊണ്ട് മരിക്കുന്നതിന് മുമ്പെങ്കിലും ഈ ആനന്ദപ്രാപ്തിക്ക് കാരണഭൂതമായിരിക്കുന്ന പരമാർത്ഥ ജ്ഞാനത്തെ, പരമാർത്ഥ സന്യാസത്തെ, അത് വേഷഭൂഷാദികളല്ല, ആ പരമമായ നിഷ്ഠയെ പ്രാപിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ആചാര്യന്മാർ ഈ ഉപദേശം നൽകുന്നത്. അല്ലാതെ സന്യാസിക്കുള്ള ഉപദേശമല്ല. സന്യാസത്തിൻ്റെ മഹിമയെ, ആനന്ദത്തിന് സുഖത്തിന് വേണ്ടിയാണല്ലോ എല്ലാവരും ജീവിക്കുന്നത്. ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നത് പോലും എന്തിനു വേണ്ടിയാ? തനിക്കിന്ന അയാൾ നഷ്ടപ്പെട്ട സുഖമാവുമെന്ന് വിചാരിച്ചിട്ടാ. ഒരാൾ മദ്യശാലയ്ക്ക് പോണത് എന്തിനാ? സുഖം കിട്ടുവച്ചിട്ടാ. ഒരാൾ അമ്പലത്തിക്ക് പോണത് എന്തിനാ? തനിക്ക് സുഖം കിട്ടാനാ. ഇതെല്ലാം സുഖത്തിനാണെങ്കിൽ ആ സുഖങ്ങളെല്ലാം എന്താണ്? നശ്വരങ്ങളാണ്. നശ്വരങ്ങളായതിൽ നിന്ന് സുഖം ലഭിക്കില്ല. അത് സുഖത്തിൻ്റെ തോന്നൽ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ശരിയായ സുഖം തന്നിൽ തന്നെ താനായി അറിയുമ്പോഴാണ്. ആത്മജ്ഞാനത്തിൽ മാത്രമേ സുഖമുള്ളൂ. താൻ സുഖസ്വരൂപമാണ്. അല്ലാതെ എന്തൊക്കെ നേടിയാലും അതെല്ലാം നഷ്ടമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതിലേക്ക് നമ്മളെ പ്രേരിപ്പിക്കുകയാണ് ആ പരമമായ ആനന്ദപ്രാപ്തിക്കായിക്കൊണ്ട് മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ശ്ലോകമാണ് ഇത്.